ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായ വൂളി മാമത്തുകളെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി എലികളുടെ ജീൻ എഡിറ്റ് ചെയ്ത് വൂളി എലികളെ നിർമ്മിച്ചു. യു എസിലെ കൊളോസൽ ബയോസയൻസസ് എന്ന കമ്പനിയാണ് വൂളി എലികളെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ എലികൾക്ക് തണുപ്പിനെ അതിജീവിക്കാൻ കഴിയുമെന്ന് കൊളോസൽ ബയോസയൻസിന്റെ സ്ഥാപകനായ ബെൻ ലാം പറഞ്ഞു. എലികളുടെ അണ്ഡത്തിലെയും സ്റ്റെം സെല്ലുകളിലെയും ജീനുകൾ എഡിറ്റ് ചെയ്തുണ്ടാക്കിയ ഭ്രൂണം മറ്റെലികളുടെ ഗർഭപാത്രത്തിൽ വളർത്തിയാണ് പുതിയ എലികളെ ഉണ്ടാക്കിയിരിക്കുന്നത്. രോമത്തിന്റെ നിറം, രൂപം, വലുപ്പം, രോമമുകുളങ്ങളുടെ സ്വഭാവം എന്നിവയെ സ്വാധീനിക്കുന്ന ഒൻപത് ജീനുകളെയാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് സ്വർണ്ണ നിറമുള്ള രോമമുള്ള എലികളെ രൂപപ്പെടുത്തിയത്. മാമത്തുകളുടെ അവശിഷ്ടങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്ന രണ്ട് ജീനുകൾ എലികളിലും ഉണ്ടെന്ന് ഗവേഷകർ പറഞ്ഞു. ഏഷ്യൻ ആനകളുടെ ജീൻ എഡിറ്റ് ചെയ്ത് വൂളി മാമത്തുകളെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ തിരികെ കൊണ്ടുവരുമെന്ന് കമ്പനി അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഏഷ്യൻ ആനകളുടെയും മാമത്തുകളുടെയും ജീനുകൾ തമ്മിലുള്ള സാമ്യം പരിശോധിച്ചു വരികയാണ്.